Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വെറും 599 രൂപയ്ക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് പാറ്റേൺ ആട്ടോ. സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ട് 2.5 മീറ്റർ ഉണ്ട്. സെമി സിൽക്കിന്റെ തന്നെ ബോട്ടം ആട്ടോ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സെയിം കളർ തന്നെ സെമി സിൽക്കിന്റെ ബോട്ടമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് 2.5 മീറ്റർ വരും. അതുപോലെ നെറ്റിന്റെ ഷോൾ ആട്ടോ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള നെറ്റിന്റെ ഷോളാണ്. അടിപൊളിയുള്ള ഒരു നെറ്റിന്റെ ഷോളാണ് ഇതിനോട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. കളർ വന്നിട്ട് നല്ലൊരു റോസ് കളർ ഷെയ്ഡ് ആട്ടോ. സെയിം രീതിക്കുള്ള റൗണ്ട് നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നല്ല രസമുള്ള ഷോളും ആട്ടോ അറ്റാച്ച് ചെയ്ത്, നല്ല ക്വാളിറ്റി ഉള്ള നെറ്റിന്റെ ഷോളാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വെറും 599 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് കളർ കാണാം. കളർ വന്നിട്ട് നല്ലൊരു ലാവണ്ടർ കളർ ഷെയ്ഡ് വരും കേട്ടോ. അതിലും നെക്കിന്റെ പോർഷനിൽ സെയിം രീതിക്കുള്ള എംബ്രോയിഡറി വർക്കും ത്രെഡ് വർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നല്ല രസമുള്ള ഒരു പാറ്റേൺ ആട്ടോ വന്നിട്ട്. നെക്സ്റ്റ് കളർ കാണാം. കളർ വന്നിട്ട് നല്ലൊരു പീച്ച് കളർ ഷെയ്ഡ് വരും കേട്ടോ. ഇതിലും ഗ്രീൻ ആൻഡ് ഒരു പീച്ച് കോമ്പിനേഷനിലുള്ള ഒരു മിഷൻ എംബ്രോയിഡറി വർക്കാ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. 599 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് കളർ കാണാം. കളർ വന്നിട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്ലൂ കളർ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. വെറും 599 രൂപ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴിയാ വരുന്നത്. 2 ദിവസത്തിനുള്ളിൽ പ്രൊഡക്റ്റ് നിങ്ങളുടെ വീട്ടിലെത്തും. നെക്സ്റ്റ് കളറാണ്. ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് ഇതിലും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Thank.